ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എറണാകുളം ഷൊർണ്ണൂർ മെമു ട്രെയിൻ നിലമ്പൂർ വരെ ദീർഘിപ്പിച്ചു. മലപ്പുറം, പാലക്കാട് മേഖലകളിലെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ആശ്വാസവുമായാണ് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ച മെമു സർവീസ് ഉടൻ ആരംഭിക്കുക.
കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ജനങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മെമു സർവീസ് വേണമെന്ന ആവശ്യമുയർന്നത്. ട്രെയിൻ നമ്പർ 66325/66326 അനുവദിച്ചതായാണ് നിലവിൽ വിവരം ലഭിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ രണ്ട് സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾ കൂടി അനുവദിച്ചിരുന്നു. ഷൊർണൂർ നിലമ്പൂർ പാതയിലെ തിരക്ക് പരിഗണിച്ച് ട്രെയിനിൽ രണ്ട് റിസർവ്ഡ് സെക്കൻഡ് സീറ്റിംഗ് കോച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എംപിമാരായ പ്രിയങ്ക ഗാന്ധി, ഇ.ടി. മുഹമ്മദ് ബഷീർ, ഹാരിസ് ബീരാൻ, പി.വി. അബ്ദുൾ വഹാബ്, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവരാണ് റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയത്. നിലമ്പൂർ പാതയിൽ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളുടെ നീളക്കുറവാണ് കോച്ചുകൾ കൂട്ടാനുള്ള പ്രധാന തടസ്സം. തിരുവനന്തപുരം നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസ് 14 കോച്ചുകളുമായാണ് സർവീസ് നടത്തുന്നത്. 24 കോച്ചുകൾ നിർത്താൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾ ലഭ്യമായാൽ രാജ്യറാണിയിൽ കോച്ചുകൾ കൂട്ടാൻ തയ്യാറാണെന്നും തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ പറയുന്നുണ്ട്. 10 കോച്ചുകൾ കൂടി ലഭിച്ചാൽ 720 ബർത്തുകൾ അധികമായി മലബാർ യാത്രക്കാർക്ക് ലഭിക്കും. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ പാലക്കാട് ഡിവിഷനാണ് പ്ലാറ്റ്ഫോം നീളം കൂട്ടേണ്ട പണികൾ ചെയ്യേണ്ടത്. രാജ്യറാണി എക്സ്പ്രസ് രാവിലെ 10:30 മുതൽ വൈകിട്ട് 9:30 വരെ നിലമ്പൂരിൽ വെറുതെ കിടക്കുകയാണ്. ഈ ട്രെയിൻ ഉപയോഗിച്ച് നിലമ്പൂർ എറണാകുളം പകൽ സർവീസ് നടത്താമെങ്കിലും റെയിൽവേ അനങ്ങിയിട്ടില്ല. നിലമ്പൂരിലെ പ്ലാറ്റ്ഫോമുകളുടെ കുറവും പുതിയ സർവീസുകൾ ലഭിക്കാൻ തടസ്സമാണ്. News bureau, Wandoor.